കടലമ്മ കനി കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
അത് ശരി, പാട്ടായിരുന്നല്ലേ? ഞങ്ങൾ എന്തിനാ വെക്കണിൽക്കണ വിചാരിച്ചു.
കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? കടലമ്മ തൽക്കാലം പേറൊക്കെ നിർത്തിക്കണു.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
പാട്ടായിരുന്നു അല്ലേ? ഇപ്പൊ മനസ്സിലായി. എന്തതിന്റെ കണ്ണുമൂറൊക്കെ എങ്ങനെ? ഇനി ജാസി തേങ്ങ വാങ്ങാൻ വന്നതായിട്ട് തേങ്ങ എറിഞ്ഞോ? ആൾക്കൊരു സന്തോഷമല്ലല്ലോ. ആള് മുമ്പേ മരമില്ലിലിരുന്ന് പണി, പിന്നീട് ക്യാമറ പണി പഠിച്ചതാ. പക്ഷെ ആ ടച്ച് ഇപ്പോഴും ഇതുവരെ പോയിട്ടില്ല. അവൻ ക്യാമറ പിടിച്ചുകൊണ്ടൊക്കെ മരമില്ലിൽ ഈര തോന്നും. ഇനിയിപ്പോ ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഇതിന്റെ അവസ്ഥ എന്താന്നാവോ. ഓന്റെ ആക്ഷനൊക്കെ പാടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോളിവുഡ് സിനിമ എടുക്കുകയുള്ളൂ. പക്ഷെ എന്തൊക്കെ കാണാനല്ലേ. ഇതിപ്പോ എന്താ? ഏ, ഒരു പല്ല് ഡോക്ടറായിരിക്കണ്. ഇത് എവിടെ സ്ഥലം? ഞാൻ വിചാരിച്ചത് ചെരുപ്പും ബാഗൊക്കെ തുന്നില്ലേ ഓലാരെങ്കിലും വന്നാ. ഒരു പല്ല് ഡോക്ടറാണ് ഇരിക്കണത്. എന്നാലിത് എവിടേക്കാരം? ശ്ശേ, എന്തൊക്കെ കാണാനല്ലേ. അമേരിക്കയിൽ പഠിച്ചു വളർന്ന രണ്ട് അയൽവാസികൾ വെക്കാനായിട്ട് എങ്ങനെ ഉണ്ടാവും? വേണമെങ്കിൽ ഒന്ന് കേട്ടോ.
দিলাম না নি। তুমি তো খবর তোমার সে আমারে দেখাই দিতে বাবা। I love you.
മൂപ്പര് ഷട്ടപ്പ്, അവ തിരിച്ച് മറുപടി I love you. ഒരു പൊടിക്ക് മൂപ്പത്തിയേര് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കട്ടക്ക് കട്ടക്ക.